ബ്ലാക്ക് മാജിക്, ഡാർക്ക് മാജിക്, ദുർമന്ത്രവാദം, ചെയ്വന ദോഷം, കൈവിഷം പണ്ട് കാലം മുതൽ മനുഷ്യരുടെ ഇടയിൽ ഉള്ള ഭയങ്ങളാണ്, പേടികളാണ്, അന്ധവിശ്വാസങ്ങളും കൂടിയാണ്. മറ്റാരെങ്കിലും ചില ശാപ വാക്കുകളിലൂടെ, ശാപ പ്രവർത്തികളിലൂടെ, ദുർമന്ത്രവാദികളിലൂടെ, മന്ത്രവാദിനികളിലൂടെ മറ്റുള്ള അവർക്ക് ആർക്കാണ് ദോഷം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു വ്യക്തിക്ക് നാശം സംഭവിക്കുന്ന, ദോഷം സംഭവിക്കാനായിട്ടുള്ള ചില മന്ത്രവാദങ്ങൾ, ചില മന്ത്രോച്ചാരണങ്ങൾ, ചില പൂജകൾ, ഇങ്ങനെയൊക്കെ ഏതോ കാലം മുതൽ തന്നെ ഉണ്ട്. പക്ഷേ എത്രമാത്രം ഇന്നേ കാലത്ത് ഇത്തരം ചില ഭയങ്ങൾ, ഇത്തരം ചില നിഷേധ നെഗറ്റീവ് എനർജി, ഇത്തരം ചില നിഷേധ ഊർജങ്ങൾ മറ്റുള്ളവരിലേക്ക് നൽകാൻ സാധിക്കും, അതൊരു ചോദ്യം ആണ്. ഏതായാലും എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ഈ ചെയ്വന ദോഷം വല്ലതും ഉണ്ടോ, അവരെ ബാധിച്ചിട്ടുണ്ടോ എന്ന് ഭയപ്പെടുന്ന മനുഷ്യരേറെയാണ് നമ്മുടെ ഈ ഒരു കേരളത്തിൽ. ഇത്രയധികം ദുർഗാ പൂജകൾ നടക്കുന്ന നമ്മുടെ ഈ സംസ്ഥാനത്ത്, എന്നാൽ ഏറെ ഈശ്വര വിശ്വാസത്തെ നിന്ദിക്കുന്ന, ചോദ്യം ചെയ്യുന്ന സമൂഹത്തിൻ്റെ ഇടയിൽ ഇത്രയേറെ അന്ധവിശ്വാസങ്ങളും കൂടി ഉണ്ട് എന്നത് എത്ര വാസ്തവികതയാണ്. ഏതായാലും മറ്റുള്ളവരും മനുഷ്യരാണെന്ന് മനസ്സിലാക്കുക. നമ്മിലെ അതേ ഊർജം തന്നെയാണ് മറ്റുള്ളവരിലും ഉള്ളത് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. അങ്ങനെ ഭയപ്പെടുന്ന അളവിൽ ഭീകരത, ഭയാനകമായ അവസ്ഥ നമ്മിൽ ഭയം സൃഷ്ടിച്ച് മറ്റൊരാൾക്ക് മുതലെടുക്കാം. അല്ലാതെ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെയും ഹാരി പോട്ടർ പ്രത്യേകിച്ചും സിനിമകളിൽ കാണുന്ന പോലെയുള്ള മാജിക്സ് അതൊന്നും പോസിബിളല്ല, അതൊന്നും സാധ്യമല്ല. അത് മനുഷ്യൻ്റെ വികലമായ സങ്കല്പങ്ങൾ മാത്രമാണ്.
പക്ഷെ എന്തായാലും നമ്മുടെ മനസ്സ് വളരെ ശക്തമാണ്, നമ്മുടെ ചിന്ത ഊർജമാണ്. നമ്മൾ നമ്മൾ ചിന്തിക്കുന്ന അനുസരിച്ച് നമ്മിൽ നിന്ന് അത്തരം എനർജി വേവ്സ് ആയിട്ട് സ്കെയിലാർ വേവ്സ് വഴി ട്രാൻസ്മിഷൻ നടക്കുന്നുണ്ട്. അത് വാസ്തവമാണ് എന്ന് കരുതി ഈ ചെയ്വന ദോഷം, ഇത്തരം ബ്ലാക്ക് മാജിക്, ഡാർക്ക് മാജിക്, അങ്ങനെ അങ്ങനൊന്നും ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് ദൈവവിശ്വാസമുണ്ട്, നിങ്ങൾ ആധ്യാത്മിക പാതയിൽ സഞ്ചരിക്കുന്നു, പിന്നെ നിങ്ങളെന്തിനാണ് ഇത്തരം ഈവിൾ ഫോഴ്സസിനെ ഭയപ്പെടുന്നത്? നിങ്ങൾക്ക് ദൈവവിശ്വാസം ഉണ്ടെങ്കിൽ പിന്നെ മറ്റൊരു ദുഷ്ടശക്തിയെക്കുറിച്ച് നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യം എന്താണ്? സംശയമില്ലാത്ത വിശ്വാസം ദൈവത്തിൽ, പൂർണ്ണനായ ഗുരുവിൽ, നിങ്ങളൊന്നും ഭയപ്പെടേണ്ട കാര്യമില്ല. Surrender to nature, surrender to God Almighty and surrender to enlightened master. You are safe. ഏതായാലും നിങ്ങളുടെ ശരിയായ ജനന തീയതി, നിങ്ങളെവിടെ ജനിച്ചു, ഏത് സമയത്ത് ജനിച്ചു, പിന്നെ നിങ്ങളുടെ നാള്, ഇതൊന്നും ആർക്കും കൊടുക്കണ്ട. അത് നിങ്ങളുടെ സ്വകാര്യമായ, നിങ്ങളുടെ സ്വകാര്യതയിൽ ആവശ്യത്തിന് മാത്രം, വിശ്വാസമുള്ളവരോട് മാത്രം, ആവശ്യമുള്ള ആവശ്യമുള്ളതനുസരിച്ച് മാത്രം നിങ്ങളത് പറഞ്ഞാൽ മതി. അല്ലാതെ ഇത് പുറത്ത് പറയണ്ട. നിങ്ങളുടെ സ്വകാര്യതയാണ്, നിങ്ങളുടെ രഹസ്യമാണ്. നിങ്ങളുടെ ജനന സമയം, ജനന തീയതി, ജനന സ്ഥലം കൊടുക്കരുത് ആർക്കും. കാരണമുണ്ട്, കൊടുക്കരുത്. അത് നിങ്ങളുടെ സ്വകാര്യതയാണ്. കാരണം നിങ്ങളുടെ ജാതകം അല്ലെങ്കിൽ നിങ്ങളുടെ ജ്യോതിഷം നിങ്ങളുടെ സമ്പത്താണ്, നിങ്ങളുടെ രഹസ്യമാണ്. അത് കൊടുക്കരുത്. അത് ശ്രദ്ധിക്കുക, കാരണമുണ്ട്, പാടില്ല. അപ്പം നിങ്ങളുടെ ഈ രഹസ്യങ്ങൾ അറിഞ്ഞാൽ, നിങ്ങളുടെ ജനനതീയതിയും ജനനസ്ഥലവും ജനനസമയവും നാളും ഒക്കെ അറിഞ്ഞാൽ ചില കാര്യങ്ങൾ ഉണ്ട്, അതിനുള്ള അവസരം നിങ്ങൾ കൊടുക്കാതിരിക്കുക. അത്ര മാത്രമേ ഉള്ളൂ ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സുരക്ഷിതരാണെന്ന് മനസ്സിലാക്കുക. പിന്നെ ഈ വീക്ക് മൈൻഡഡ് ആയിട്ടുള്ള ആൾക്കാരാണ് ഇത്തരം കാര്യങ്ങളിൽ വീണു പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഭയപ്പെട്ടാൽ നിങ്ങളുടെ ഓറ, നിങ്ങളുടെ എനർജി ബോഡിയിൽ തീർച്ചയായിട്ടും വിള്ളലുകൾ ഉണ്ടാക്കും. അത് ദോഷം ചെയ്യും, സംശയമൊന്നും വേണ്ട. അതുകൊണ്ട് ഭയം ഒഴിവാക്കുക, ഭയത്തെ അതിജീവിക്കുക. ചില വൈറ്റ് ലൈറ്റ് പ്രൊട്ടക്ഷൻസ് ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് എൻ്റെ സ്കൂളിലോട്ട് വരാം, N P school of thoughts. ഇവിടെ പോസിറ്റീവ് തിങ്കിങ് ആണല്ലോ. വന്നാൽ നമുക്ക് മെഡിറ്റേഷൻസ് ആണ് ഏറ്റവും പവർഫുള്ളായിട്ടുള്ള കാര്യം.
പോരാത്തതിന് ഇത്തരം ഡാർക്ക് ഫോഴ്സ് അല്ലെങ്കിൽ ഡാർക്ക് എനർജി അല്ലെങ്കിൽ ഈവിൾ ഫോഴ്സിൽ എന്തുവാണെങ്കിലും നിങ്ങളുടെ മനസ്സിലെ ഭയം മാറ്റാം, നിങ്ങൾക്ക് സംരക്ഷണം നേടാം. വൈറ്റ് ലൈറ്റ് പ്രൊട്ടക്ഷൻ അതുപോലുള്ള ചില സംഗതികളുണ്ട്. ഏഞ്ചൽ മെഡിറ്റേഷൻസ്, ദേവത ദേവതാദാനം ധ്യാനം ഉണ്ട്. നിങ്ങൾ വരിക, എക്സ്പീരിയൻസ് ചെയ്യുക. നന്ദി.